നമസ്കാരം. കേരളത്തിൽ വോട്ടിംഗ് അതിവേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 11 മണിയാകുന്ന ഈ സന്ദർഭത്തിൽ ആവറേജ് 18% വോട്ട് പോൾ ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വന്നത്. ചിലപ്പോൾ അത് 20% എന്താണ് കേരളത്തിൽ ഇപ്പോൾ ഒരു ട്രെൻഡ് ഉള്ളത് എന്ന് കൃത്യമായി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം ട്രെൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത് മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഒറ്റ പാറ്റേൺ ആയിക്കൊണ്ട് UDFന് പോകുന്നു എന്നുള്ള വിവരമാണ് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കിട്ടുന്നത്. അതിന് കാരണം പ്രധാനമായിട്ട് വന്നത് അവസാന ഘട്ടത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ അതിരൂക്ഷമായ രൂപത്തിൽ നടത്തിയ പ്രസ്താവന തന്നെയാണ്. അതൊരു അരക്ഷിതാവസ്ഥ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ മേഖലയിൽ മണിപ്പൂർ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയം ആളിക്കത്തുകയും ചെയ്തിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ജയിക്കുമെന്ന് ഇടതുപക്ഷ മുന്നണി ജയിക്കുമെന്ന് പറയുന്ന മണ്ഡലങ്ങളിൽ പോലും, അല്ലെ BJP ജയിക്കുമെന്ന് പറയുന്ന സുരേഷ് ഗോപി തിരുവനന്തപുരത്ത്, രാജീവ് ചന്ദ്രശേഖരൻ എന്നിവിടങ്ങളിലെ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഒറ്റ പാറ്റേൺ ആയിക്കൊണ്ട് ഇപ്പോൾ UDFന് വോട്ട് പോകുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നിന്നുള്ള ഞങ്ങളുടെ റിപ്പോർട്ടർമാരും അറിയിച്ചിരിക്കുന്നത്. അതൊരു സത്യമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം വ്യാപകമായി നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് പിണറായി വിജയന് എതിരെ തന്നെയാണ്. പിണറായി വിജയൻ കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായ മുഖ്യമന്ത്രിയാണ് എന്നുള്ള ഒരു സംഭവമാണ് കേരളത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. മാത്രമല്ല, സർക്കാരിനെതിരെയുള്ള വളരെ വലിയ തോതിലുള്ള, ചെറിയ തോതിലുള്ള വലിയ തോതിലുള്ള ഒരു നെഗറ്റീവ് ഫീലിംഗ് ആണ് സാധാരണ CPM പ്രവർത്തകർക്കടക്കമുള്ളത്. കേരളത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇത് ആഞ്ഞടിക്കുകയാണ്. അത് വോട്ടായി മാറുമ്പോൾ ചിലപ്പോൾ CPMന്, ഇടതുപക്ഷ മുന്നണിക്ക് നമ്മൾ കണ്ട വോട്ടൊന്നും കിട്ടില്ല. ചിലപ്പോൾ 30% താഴേക്ക് കുറയാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം BJPക്ക് വോട്ടിംഗ് ശതമാനം കൂടാൻ സാധ്യതയുണ്ട്. പക്ഷേ വിജയിക്കാവുന്ന വോട്ടിംഗ് കിട്ടാൻ സാധ്യതയില്ല. നമ്മൾ ഏറ്റവും അധികം കേരളത്തിൽ കണ്ടിട്ടുള്ള രണ്ട് മണ്ഡലങ്ങളാണ് തൃശ്ശൂരും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ. ഇവർ രണ്ടുപേരും മാത്രമാണ് അത്യാവശ്യം പിടിച്ചു നിൽക്കാൻ കപ്പാസിറ്റിയുള്ള BJP candidates. മൂന്നാമത് ശോഭാ സുരേന്ദ്രനാണ് ഇടിച്ചു കയറി മുകളിലേക്ക് കയറി വന്ന ആൾ. അവിടെ BJP വോട്ടിനെ ഉപരിയായിട്ട് നിഷ്പക്ഷമായ ധാരാളം വോട്ടുകൾ കോൺഗ്രസിലെയും CPMലെയും അല്ലാതെയും അവർക്ക് വോട്ട് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലേക്ക് പോവുകയാണ്. അവരുടെ വിജയസാധ്യതയെ പോലും അട്ടിമറിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. കേരളത്തിൽ 20 ലോകസഭാ മണ്ഡലങ്ങളിൽ 20 ജയിക്കാവുന്ന ഒരു ട്രെൻഡ് ഉണ്ടെങ്കിലും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ CPM സ്ഥാനാർത്ഥി വിജയിക്കാനുള്ള ഒരു ട്രെൻഡ് കാണുന്നു എന്നുള്ള വിവരം അവിടെ നിന്ന് കൃത്യമായി വരുന്നുണ്ട്. അത് വ്യക്തിപരമായിട്ട് ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജോയ് എന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയായ CPM സ്ഥാനാർത്ഥിയുടെ മികവ് കൊണ്ടാണ്. അല്ലാതെ ബാക്കി എല്ലാ സ്ഥലത്തും ഒരേപോലെ തന്നെയുള്ള ഒരു ട്രെൻഡ് നടക്കുന്നു. വടകരയിൽ ഷാഫി പറമ്പിൽ വന്നതോടുകൂടി മുസ്ലിം വോട്ടുകൾ 33% വോട്ടുകളുണ്ട് അവിടെ മുസ്ലിം. ആ വോട്ട് പാറ്റേൺ ഒരുമിച്ച് കൃത്യമായി ഷാഫി പറമ്പിലിന് അനുകൂലമായി പോകുന്നു എന്നുള്ളൊരു ട്രെൻഡ് കൂടി അവിടെയുണ്ട്. മാത്രമല്ല അവിടെ ഈ ആക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള ശക്തമായ ഒരു ട്രെൻഡ് കൂടി അവിടെ ഉണ്ടാകിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തായാലും കേരളത്തിൽ UDF 20 സീറ്റും നേടിയാൽ അത്ഭുതമില്ല. എല്ലാ മേഖലകളിലും ഈ ട്രെൻഡ് വന്നിരിക്കുകയാണ്. ഏറ്റവും അധികം നമ്മൾ വിജയിക്കുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്ന തൃശ്ശൂരിൽ, അതായത് സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്ന തൃശ്ശൂരിൽ അവസാന ഘട്ടത്തിൽ ഒരു വലിയ തോതിലുള്ള ഒരു ട്രെൻഡ് വന്നത് പൂരത്തിൻ്റെ പേരിലാണ്. പൂരത്തിൻ്റെ പേരിൽ സുരേഷ് ഗോപിക്ക് ഒരു ട്രെൻഡ് വന്നെങ്കിലും അതിനെ മറികടക്കുന്ന രൂപത്തിൽ ഈ ട്രെൻഡ് മാറി വന്നിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഇടയിൽ മാർക്സിസ്റ്റ് പാർട്ടി BJPക്ക് വോട്ട് ചെയ്യാനും BJP Marxist പാർട്ടിക്ക് വോട്ട് ചെയ്യാനുള്ള ധാരണ ഇംപ്ലിമെൻ്റ് ആയി എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. തൃശ്ശൂരിൽ അടക്കം പല സ്ഥലത്തും CPM-ലെ കൃത്യമായിട്ടുള്ള ഗ്രൂപ്പുകളിൽ, അവരുടെ ഏറ്റവും അധികം ശക്തമായ ഗ്രൂപ്പുകളിൽ അവർ വോട്ട് BJPക്ക് അനുകൂലമായി ചെയ്യാനുള്ള പ്രചരണം നടക്കുന്നു എന്നുള്ള ഒരു വസ്തുത കൂടി പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം നമുക്കറിയാം. കേരളത്തിൽ ഏറ്റവും അധികം സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, അവസാന മാസപ്പടി വിവാദം, ഇതിലൊക്കെ തന്നെ പിണറായി വിജയനെയും മകളെയും അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള ടെൻഡൻസി ഉണ്ടാക്കി. അതേപോലെ കരുവന്നൂർ ബാങ്കിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വ്യാപകമായ രൂപത്തിൽ അന്വേഷണം നടക്കുന്നു, ഇപ്പോൾ അറസ്റ്റ് ചെയ്യും, ഇപ്പോൾ അറസ്റ്റ് ചെയ്യും എന്നുള്ള ടെൻഡൻസി ഉണ്ടാക്കി പിണറായി വിജയനെ സമ്മർദ്ദത്തിലാക്കി BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യിക്കുക എന്നുള്ള തന്ത്രമാണ് ചെയ്യിച്ചിരിക്കുന്നത്. അത് കൃത്യമായി ഇപ്രാവശ്യം നടക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. എന്നാൽ അത് മനസ്സിലാക്കി CPM-ൻ്റെ സാധാരണ പ്രവർത്തകർ പോലും UDFന് അനുകൂലമായി വോട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരം കൂടി കേരളത്തിൽ നിന്ന് പുറത്തു വരികയാണ്. കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 20 മണ്ഡലങ്ങളിൽ കാസർഗോഡ്, തൃശ്ശൂർ, പാലക്കാട്, പത്തനംതിട്ട, ആറ്റിങ്ങൽ, തിരുവനന്തപുരം ഇത്രയും മണ്ഡലങ്ങളിലാണ് BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ വേണ്ടി CPM ധാരണയുള്ളത്, CPM vote ചെയ്യണമെന്നുള്ള ധാരണ പിണറായി വിജയനായിട്ടുണ്ടാക്കിയിട്ടുള്ളത് എന്നുള്ള കാര്യം നേരത്തെ ക്രൈം റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോൾ അതേപോലെ 14 മണ്ഡലങ്ങളിൽ BJPയുടെ നിശ്ചിത വോട്ടുകൾ CPM ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾക്കും ചെയ്യണമെന്നുള്ള ധാരണയാണുള്ളത്. പക്ഷേ BJP പ്രവർത്തകർ ഇത്തവണ ഒരു കാരണവശാലും CPM-ൻ്റെ ഒരു സ്ഥാനാർത്ഥിക്കും വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതേപോലെ CPM അണികൾ ഈ കാര്യം അറിഞ്ഞതോടുകൂടി UDF സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരും തിരുവനന്തപുരത്തും അങ്ങനെയുള്ളൊരു ട്രെൻഡ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഏറ്റവും അവസാനമായിട്ട് പത്തനംതിട്ടയിൽ ബിലീവേഴ്സ് ചർച്ചിൻ്റെ വകയായി അനിൽ ആന്റണിക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും താഴെ തട്ടിൽ പോലും BJP അണികൾ ശക്തമായ രൂപത്തിൽ അനിൽ ആന്റണിയെ തോൽപ്പിക്കണം എന്നുള്ള നിലയിൽ തന്നെയാണ് പോകുന്നത്. കാരണം അവിടെ PC ജോർജിനെതിരെയുള്ള, PC ജോർജിനെ മാറ്റിയതിലുള്ള വലിയ പ്രതിഷേധം ആ മേഖലകളിൽ കടന്ന് നിൽക്കുകയാണ്. അങ്ങനെ മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 20 ലോക്സഭാ മണ്ഡലങ്ങളും UDF അനുകൂലമായ മണ്ഡലങ്ങളായി മാറിയിട്ടുണ്ടെങ്കിൽ അത് സംശയിക്കേണ്ട ആവശ്യമില്ല. രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നു എന്ന് മാത്രമല്ല, നാഷണൽ ലെവലിൽ ചിലപ്പോൾ ഒരു അട്ടിമറികൾ നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരമുണ്ട്. രണ്ടാമത്, മാർക്സിസ്റ്റ് പാർട്ടിയോ CPIയോ ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ട് കാര്യമില്ല, കേന്ദ്രത്തിൽ കോൺഗ്രസ്സാണ് യഥാർത്ഥ പ്രതിപക്ഷമായി വരേണ്ടത് എന്ന് ചിന്തിക്കുന്ന സാധാരണ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ പോലും കേരളത്തിലുണ്ട്. അവരുടെ ഒരു വോട്ടിംഗ് പാറ്റേൺ കോൺഗ്രസ്സിന് UDFന് അനുകൂലമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേൺ ആണ്. ലോക്സഭയിലേക്ക് UDFനും നിയമസഭയിലേക്ക് ഇടതുപക്ഷത്തിനും എന്നുള്ള ചിന്താഗതിയുള്ള ആളുകളാണ് ഭൂരിപക്ഷവും. അങ്ങനെയുള്ള ആളുകളും ഇത്തവണ UDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്തായാലും ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ കേരളത്തിൽ ശക്തമായ രൂപത്തിൽ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുമിക്കുന്നു, സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഒരുമിക്കുന്നു. അതേപോലെ കേന്ദ്രത്തിൽ CPM-ഉം CPIയും അധികാരത്തിൽ അവിടെ വിജയിച്ചു പോയിട്ട് കാര്യമില്ല, കോൺഗ്രസ്സാണ് പ്രതിപക്ഷമായി വലിയ കക്ഷിയായി വരുന്നത്, അവർ വിജയിക്കണം എന്നുള്ള ചിന്താഗതിയും കേരളത്തിലെ എല്ലാ സ്ഥലത്തും വന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും തൃശ്ശൂരിൽ മുരളീധരൻ പറഞ്ഞ പോലെ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ തീരുമാനിച്ച ആ നിമിഷം തന്നെ CPM അണികൾ എനിക്ക് അനുകൂലമായി, അതായത് മുരളിക്ക് അനുകൂലമായി, UDFന് അനുകൂലമായി വോട്ട് ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് സത്യമായി വരാനാണ് സാധ്യത. എന്തായാലും ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ആലപ്പുഴയിൽ വലിയ അട്ടിമറികൾ നടക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു വാർത്തകളും വരുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ അത്രമാത്രം പ്രവർത്തനം അവിടെ സജീവമാക്കിയിട്ടുണ്ട്. അവരുടെ ഓരോ ദിവസം ഉള്ള പ്രസ്താവനകൾ തന്നെ അത് വലിയ തരത്തിൽ അവർക്ക് അനുകൂലമായ വോട്ടിംഗ് മാറുന്നു എന്നുള്ള വിവരങ്ങളും ആലപ്പുഴയിൽ നിന്ന് വരുന്നുണ്ട്. നന്ദി, നമസ്കാരം.